ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് തിരികെ വന്നിട്ടുള്ളത്. അങ്ങനെ ഒന്നും സംഭവിക്കാത്തതുപോലെ മഹേഷിന്റെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇതേ സമയം മഹേഷിനും സ്വപ്നവല്ലിക്കും രാമനാഥനൊക്കെ ആകെപ്പാടെ ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും ഇഷിതയുടെ മനസ്സിൽ, ഇഷിത എന്തായിരിക്കും തീരുമാനിച്ച് വെച്ചിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ടല്ലോ, ഒന്നും ഇപ്പം ചോദിക്കാനൊന്നും നിൽക്കണ്ട, ഇഷിത എന്തോ തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ട്, അത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം തന്നെ ഇഷിതനോട് രാമനാഥനോട് മഹേഷ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനുശേഷം ഇഷിതയാണെന്നുണ്ടെങ്കിൽ ചിപ്പിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. ആദി മോളുടെ ചേട്ടനാണ്, അപ്പോൾ അതുകൊണ്ട് ചേട്ടനെ അത്ര ചേട്ടനായിട്ട് തന്നെ കാണണം, ചേട്ടനെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആദിയെ തിരികെ മഹേഷിന് തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ചിപ്പിയെ ആ മഹേഷിന് സ്വന്തമായി കൊടുത്തതുപോലെ തന്നെ തിരികെ വാങ്ങിച്ചു കൊടുത്തതുപോലെ തന്നെ രചനയുടെ കയ്യിൽ നിന്ന് ആദ്യം കൂടിയിട്ട് മഹേഷിന് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ആദിനെ തന്റെ സ്വന്തം മകനായിട്ട് ഇഷിത കാണുകയും ചെയ്തല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ആ മകനെ തനിക്ക് വേണം എന്ന് മനസ്സുകൊണ്ട് ഇഷിത ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തനിക്ക് നല്ലൊരു വാർത്തയും കേൾക്കാൻ പറ്റി. അതായത് ഇഷിത പ്രസവിക്കാത്തവളാണ് എന്നുള്ളൊരു പേര് ഒരുപാട് ആൾക്കാരിൽ നിന്ന് ഇഷിത കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷിതയ്ക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒക്കെ മാറ്റം കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ പ്രസവിക്കാനുള്ള കഴിവ് ഇഷിതയ്ക്കുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ ഇഷിതയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോഴും ഇഷിത ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം രചനനെ വിളിച്ചിട്ട് ആദിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. ആദി എന്റെ മകനാണ്, അവനെ ഞാൻ സ്വന്തമാക്കും എന്നൊക്കെ പറയുമ്പോൾ രചനയ്ക്ക് പുച്ഛാണ് തോന്നുന്നത്. കാരണം ആദി എന്ത് തന്നെയായാലും രചനയുടെ ഭാഗത്ത് നിൽക്കുള്ളൂ. രചനന് അത്രയും ജീവനാണ് ആദിക്കെന്നുള്ള കാര്യം രചനയ്ക്ക് തന്നെ അറിയാം. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ചിപ്പിനെ തിരികെ മഹേഷിന് വാങ്ങിച്ചു കൊടുത്തതുപോലെ തന്നെ ഞാൻ ആദിയെയും സ്വന്തമാക്കും, ആദി എന്റെ മകനാണ്, ആദി എന്നെ തിരിച്ചറിയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, ഇനി ആകാശിന്റെ കാര്യമൊക്കെ പറയാണ്. ആകാശാണ് ആ ഒരു വണ്ടി ഇടിപ്പിച്ച് ആദിയെ കൊല്ലാൻ നോക്കിയെന്നുള്ള സത്യം ഇഷിത മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷിത ആ ഒരു കാര്യം രചനയോട് തുറന്ന് പറയുകയാണ്. എന്നിട്ടൊരു വീഡിയോയും കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ രചന തുറന്ന് നോക്കുകയാണ് കേട്ടോ. അത് തുറന്ന് നോക്കുമ്പോഴാണ് അതിലെ നമ്പർ പ്ലേറ്റ് മനസ്സിലാവുന്നത്. അത് ആകാശിന്റെ വണ്ടി തന്നെയാണ്. അങ്ങനെ ആകാശിന്റെ വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, സൂം ചെയ്ത് നോക്കുന്നുണ്ട്. 2-3 തവണ ആ ഒരു വീഡിയോ രചന കണ്ടു നോക്കുകയാണ്. അപ്പോൾ രചനയ്ക്ക് മനസ്സിലാവണം ആകാശ് തന്നെയാണ് ഈ ഒരു അപകടത്തിന് പിന്നിൽ. അപ്പോൾ രചന ആലോചിക്കുകയാണ്, ആകാശ് അന്ന് ആദിനെ അതുപോലത്തെ ആദിനെ തിരികെ കൊണ്ടുവരാൻ ആദിനെ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകാശ് ഒഴിഞ്ഞു മാറിയ കാര്യങ്ങളും നമ്പർ പ്ലേറ്റിന്റെ ഭാഗത്ത് വേറെ നമ്പർ വെച്ച് കാണിച്ച കാര്യങ്ങളൊക്കെ രചന ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ രചനയ്ക്ക് മനസ്സിലായി ആദിനെ കൊല്ലാൻ നോക്കിയിട്ടുള്ളത് ആകാശ് തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലായി. വേഗം തന്നെ രചന ആകാശിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ആകാശിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് തള്ളുകയാണ്. എന്നിട്ട് പറയാണ്, ആകാശ് നീ ഒരു ചതിയൻ തന്നെയാണ്, നീ തന്നെയാണ് എന്റെ ആദിയെ കൊല്ലാൻ നോക്കിയെന്നൊക്കെ പറയും. അപ്പോൾ ആകാശ് പറയും, രചന താൻ എന്തീ പറയുന്നത്, താൻ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്, തനിക്ക് ഞാൻ ആ കാറിന്റെ നമ്പർ പ്ലേറ്റൊക്കെ കാണിച്ചു തന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ നുണ പറയാൻ നിൽക്കണ്ട ആകാശ്, ആകാശ് വലിയ നുണയൻ തന്നെയാണ്, എനിക്ക് മനസ്സിലായി, വലിയ ചതിയനാണ് ആകാശ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. നിൻ്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അത് നോക്കാൻ പറഞ്ഞിട്ട് ആകാശിനോട് പറയുമ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോൺ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ കാണാണ്. വീഡിയോ കാണുമ്പോഴാണ് ആ ഒരു വീഡിയോയിൽ തൻ്റെ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് എടുത്ത് കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആകാശിനാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ആകാശിനോട് രചന പറയുകയാണ്, ഇല്ല, ഇനി ഒരിക്കലും നിൻ്റെ കൂടെ ഞാനൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ചെന്നായിയുടെ കൂടെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. എൻ്റെ മകൻ ആദി എൻ്റെ ജീവനാണ്. അവനെ കൊല്ലാൻ നോക്കിയ നീ എനിക്ക് ഒരിക്കലും നിന്നെ അംഗീകരിക്കാൻ പറ്റില്ല. നീ എൻ്റെ ആരുമല്ല. നിന്നോടൊപ്പമുള്ള ഒരു ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറയും. അകത്തേക്ക് പോയിട്ട് അപ്പോൾ രചനയുടെ പിന്നിൽ കൂടെ ആകാശ് ചെല്ലുന്നുണ്ട്. ആകാശ് പറയുകയാണ്, രചന ഒരിക്കലും തന്നെ വിട്ടു പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഞാൻ അന്ന് അങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല. അങ്ങനെ ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആ മദ്യപിച്ചതിൻ്റെ ആ ഒരു ലഹരിയിൽ അറിയാതെ പറ്റിപ്പോയതാണ്. ആകാശ് ആദ്യം വന്നതോ ആദ്യം എൻ്റെ വണ്ടി പിടിച്ചതോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബോധം വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോഴേക്കും ഞാൻ അവിടേക്ക് തിരിച്ച് ചെന്ന് നോക്കിയപ്പോഴേക്കും ആദ്യം ആരോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതാണ് സംഭവിച്ചതെന്നൊക്കെ രചനനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. രചന കുറേയൊക്കെ വാശി പിടിച്ചെങ്കിലും ആകാശ് പല തരത്തിൽ രചനനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അറിയാതെ പറ്റിപ്പോയതാണ്, ഒരിക്കലും ആദിയെ കൊല്ലാനായിട്ട് ഞാൻ കൂട്ട് നിൽക്കുന്നു തനിക്ക് തോന്നുന്നുണ്ടോ, ആദ്യം എൻ്റെയും കൂടെ മകനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു വാക്കുകളിൽ രചന വീണു പോകുകയാണ്. ഇതേ സമയം നമ്മളെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നേരെ മഹേഷിനെ കാണാണ്. മഹേഷിൻ്റെ അടുത്ത് ചെന്നിട്ട് മഹേഷിനോട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദി എന്നൊരു മകനും കൂടിയിട്ട് മഹേഷിനുണ്ട് എന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കുണ്ടാവുന്ന ഒരു വിഷമവും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു രഹസ്യം എന്തായാലും എപ്പോഴെപ്പോഴും രഹസ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണ് മഹേഷ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രഹസ്യം, അങ്ങനെ ഒരു രഹസ്യം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ ഒരു രഹസ്യം തുറന്നു പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ 2-3 ദിവസം ഇവിടെ നിന്ന് മാറി നിന്നത്. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് സത്യങ്ങൾ മനസ്സിലായി. ഒരിക്കലും അങ്ങനെ ഒരു മകനുണ്ട് എന്നറിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലായിരിക്കും. ചിപ്പിരമ്മ ആവാനായിട്ട് എനിക്ക് സാധിക്കുകയുമില്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും അത് എന്നിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാനിതിപ്പോൾ അംഗീകരിച്ചു. നമുക്ക് ഏത് രീതിയിലായാലും ആദിനെ സ്വന്തമാക്കണം. ആദിയെ തിരികെ മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. രചനയെ ആകാശിനെയും കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാവിയും അവൻ്റെ ജീവിതമൊക്കെ ഇല്ലാതാവും, അവൻ നശിക്കും. അവനിപ്പോഴേ തന്നെ ഷൂട്ട് ചെയ്യാനും ഡ്രിങ്ക്സ് കഴിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലുതാവുമ്പോഴേക്കും അവനെ വലിയൊരു ക്രിമിനലാക്കി ആകാശം മാറ്റിയെടുക്കും എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ മഹേഷ് പറയുന്നത് അതെനിക്കും അറിയാം, പക്ഷേ ഒരു തരത്തിലും ആദ്യം നമ്മളെ കൂടെ വരില്ല. കാരണം ആദിക്ക് രജനിയാണ് ഏറ്റവും വലുത്, രജനിയാണ് അവനെ വളർത്തിയത്. അപ്പോൾ രജനിനോടാണ് അവന് ഏറ്റവും കൂടുതൽ സ്നേഹം. രചനൻ വിട്ട് എൻ്റെ മോൻ വരുമെന്ന് തോന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, എന്ത് തന്നെയായാലും നമുക്ക് ആദിയെ തിരികെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം, നമ്മുടെ കൂടെയാണ് അവൻ ജീവിക്കേണ്ടതെന്ന് ഒക്കെ പറയാണ്. അതിനുശേഷം പിന്നീട് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞ കാര്യം മഹേഷിനോട് പറയുകയാണ്. എനിക്ക് മഹേഷിൻ്റെ കൂടെ മഹേഷിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണം എന്നുള്ളൊരു കാര്യമൊക്കെ തുറന്ന് പറയുകയാണ്. അപ്പോൾ എന്റെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കൊരു അമ്മയാവാൻ കഴിയും എന്ന് തന്നെയാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. താൻ സത്യമാണ് ഇതൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ സത്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു കുഞ്ഞ് വേണം എന്നുള്ളൊരു കാര്യം തന്നെ ഇഷിത മഹേഷിനോട് തുറന്നു പറയുകയാണ്. നമുക്ക് ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങണം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടക്കും. ആകാശിൽ നിന്നും രജനിയിൽ നിന്നും ആദിയെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ആകാശല്ല മഹേഷും ഇഷിതയോട് പറയുന്നുണ്ട്. ശരിയാണ്, അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ആകാശും രചനയും തമ്മിൽ അകലണം, എങ്കിൽ മാത്രമേ നമുക്ക് ആദ്യം സ്വന്തമാക്കാൻ പറ്റുള്ളൂ. ആദ്യം ആകാശും രചനയും കൂടെ കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ആദിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത് ഇഷാദ് എന്നത് ആദി മഹേഷിന്റെ മകനാണ്. മഹേഷിന്റെ മകനെയാണ് അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഷാദ് എന്ന പേരിൽ നോക്കിയതും സ്നേഹിച്ചതും. എന്റെ മകനായിട്ട് തന്നെയാണ് ഞാൻ അവനെ കണ്ടത്. പക്ഷെ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല മഹേഷിന്റെ മകനാണ് ആദി എന്നുള്ള കാര്യം. പക്ഷെ ഞാൻ മഹേഷാണ് അവന്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദി ശരിക്കും എന്റെ മകൻ തന്നെയാണ്. അവനെ ഞാൻ മകനായിട്ട് സ്നേഹിച്ചു. മഹേഷിന്റെ മകനാണ് എന്നറിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആദിയെ എന്റെ മകനായിട്ട് സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ ഞാൻ അവനെ മഹേഷിന്റെ മകനായിട്ട് അംഗീകരിക്കാതിരിക്കും? അവൻ എന്റെയും കൂടെ മകനാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഹേഷിനൊരു ഞെട്ടലാണ് കേട്ടോ. ശരിക്കും ഇഷാദ് ആദി തന്നെയായിരുന്നു എന്നുള്ളത് മഹേഷ് അവിടെ വെച്ച് അറിയാണ്. അങ്ങനെ ഇഷിതനോട് പറയാണ്, ശരിക്കും നമ്മൾ ആദിയെ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു തീരുമാനം എടുക്കുകയാണ്. നല്ല രീതിയിൽ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാനും ആദിയെ തിരികെ നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഉള്ളൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കഥയാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.